നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എഫ് സി Barcelona യുടെ നൂറ്റി ഇരുപത്തി അഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായുള്ള ഗാല പ്രോഗ്രാമിൽ Lionel Messi ക്ക് വമ്പൻ സ്റ്റാൻഡിംഗ് ഒവേഷൻ, വലിയ കരഘോഷത്തോടു കൂടി കാണികളൊക്കെ എഴുന്നേറ്റ് നിൽക്കുകയായിരുന്നു. ഈ പ്രോഗ്രാമിൽ Barca യുടെ പല ലെജൻഡുമാരും പങ്കെടുത്തു. റൊണാൾഡ് കൂമാനും ചാവിയും അതുപോലെ പി കെയും പിന്നെ ക്രിസ്റ്റോ സ്റ്റോയിച്ച്കോവും അടക്കം പലരും ഉണ്ടായിരുന്നു. എന്നാൽ പലരുടെയും വീഡിയോ സന്ദേശങ്ങൾ ജയന്റ് സ്ക്രീനിൽ പ്രക ഇങ്ങനെ കാണിക്കുകയാണ് ചെയ്തത്. ഇപ്പം ജോൻ Laporta അവരുടെ ഓരോ ലെജൻഡുമാരെയും വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു. ഒടുവിൽ Leo Messi യെക്കുറിച്ച് പറഞ്ഞത് Barca യുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായക പ്ലെയർ, ഡിസിസീവായിട്ടുള്ള പ്ലെയർ എന്നാണ്. വലിയ രൂപത്തിൽ കരഘോഷം അവിടെ തന്നെ തുടങ്ങി. പിന്നെ Messi യുടെ സന്ദേശം വന്നപ്പോൾ സ്റ്റാൻഡിങ് ഒവേഷൻ ആയിരുന്നു. പലരും എന്താണ് Messi ആ വീഡിയോ സന്ദേശത്തിൽ പറഞ്ഞത് എന്ന് കേട്ടിട്ട് പോലും ഉണ്ടാവില്ല. അത്തരത്തിൽ കാതടപ്പിക്കുന്ന കരഘോഷത്തോടു കൂടിയാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ അവിടെ പ്ലേ ചെയ്യപ്പെട്ടത്. Leo Messi അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും ഈ ക്ലബിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ വലിയ സന്തോഷമുണ്ട്, ഒരു ആദരവായിട്ട് കാണുന്നു. തീർച്ചയായിട്ടും ദൈവം എനിക്ക് ഇതിനുള്ള ഭാഗ്യം തന്നു, ഈ പ്ലേസിൽ വരാനും ഇവിടെ എന്റെ ഹോൾ ലൈഫ് ചെലവഴിക്കാനും ഈ വണ്ടർഫുൾ ക്ലബിൽ ചെലവഴിക്കാനുമുള്ള അവസരം തന്നതിൽ ഞാൻ വളരെയധികം ലക്കിയാണ്. തീർച്ചയായിട്ടും ഇത് ഇതുപോലെ തന്നെ തുടരുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ക്ലബിനെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. പലരും ഇതൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിലുള്ളൊരു സ്റ്റാൻഡിങ് ഒവേഷനാണ് Leo Messi ക്ക് അവിടെ ലഭിച്ചത്. Messi എന്തായാലും തന്റെ Barcelona കാലഘട്ടത്തിലെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് Instagram ഇൽ പോസ്റ്റ് ഇടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നു, happy hundred and twenty fifth anniversary to the best club in the world. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.